നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് pakistan പൂർണ്ണമായും ഇന്ത്യയുടെ സൈനിക കരുത്ത് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള പ്രകോപനങ്ങൾ pakistan ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുമുണ്ട്. അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാം. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ, റഫാൽ യുദ്ധവിമാനങ്ങൾ എന്നിവ ഇന്ന് പാകിസ്ഥാന് പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് എ പോർ വിമാനങ്ങൾ നൽകരുതെന്ന് അമേരിക്കയോട് pakistan ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഈ നീക്കം മേഖലയിലെ സമാധാനാന്തരീക്ഷം തകർക്കുമെന്നാണ് pakistan ഉയർത്തുന്ന പ്രധാന വാദം. എന്നാൽ പാകിസ്ഥാന്റെ ഈ സമാധാനവാദം അവരുടെ സ്വന്തം പ്രതിരോധ ശേഷിയിലുള്ള ആശങ്കയിൽ നിന്നാണോ ഉയരുന്നത് എന്ന ചോദ്യം ശക്തമാകുന്നു. ദക്ഷിണേഷ്യയിലെ വ്യോമശക്തിയുടെ സന്തുലിതാവസ്ഥയെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്നാണ് pakistan വ്യോമസേനാ മേധാവി Air Chief Marshal Zaheer Ahmed Babar Sidhu American ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭയത്തിൽ നിന്ന് ഇതുവരെ പാക് ഭരണാധികാരികളും സൈന്യവും മുക്തരായിട്ടില്ല. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി narendramodiയുമായുള്ള കൂടിക്കാഴ്ചയിൽ U S President Donald Trump F thirty five യുദ്ധവിമാനങ്ങൾ നൽകാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനുശേഷം U S Vice President J D Vance ഏപ്രിലിൽ india സന്ദർശിച്ചു. ഈ സമയത്തും എഫ് തേർട്ടി ഫൈവ് എയെ കുറിച്ച് ചർച്ചകൾ നടന്നു. എന്നാൽ pakistan വ്യോമസേനാ മേധാവി എയർ മാർഷൽ സഹീർ അഹമ്മദ് ബാബർ സിദ്ധു അടുത്തിടെ america സന്ദർശിച്ചിരുന്നു. ഈ സമയത്ത് അദ്ദേഹം യു എസ് വ്യോമസേനാ മേധാവി ജനറൽ ഡേവിഡ് അൽവൈനുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. മറ്റു ചില സൈനിക ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുത്തു. സഹീർ അഹമ്മദ് ഇന്ത്യയോടുള്ള തന്റെ ഭയം യു എസ് വ്യോമസേനാ മേധാവിയോട് പ്രകടിപ്പിക്കുകയും america ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് എ നൽകാൻ അത് തങ്ങളുടെ സമാധാനത്തിൽ തകർക്കുമെന്ന് പറയുകയും ചെയ്തു. pakistan സൈന്യം ഇന്ത്യയേക്കാൾ വളരെ ദുർബലമാണെന്നും കൂടിക്കാഴ്ചയിൽ പാക് സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സഹീർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം ചൈനയിൽ നിന്ന് J thirty five A stealth യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ pakistan ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഈ കരാർ അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ പൂർത്തിയാകുമെന്നുമാണ് പറയപ്പെടുന്നത്. ചൈനയുടെ ഷെലിയാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനാണ് ജെ തേർട്ടി ഫൈവ് എ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ നീക്കങ്ങളിൽ ഭയന്ന് തന്നെയാണ് pakistan ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതേസമയം ഇന്ത്യയുടെ സൈനിക ശേഷിയിലെ വർധനവ്, പ്രത്യേകിച്ച് അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് പ്രാദേശിക സൈനിക അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുമെന്നും തന്ത്രപരമായ സ്ഥിരതയെ ദുർബലപ്പെടുത്തുമെന്നും സമാധാന ശ്രമങ്ങൾക്ക് തടസ്സമാകുമെന്നും pakistan പലപ്പോഴും വാദിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ സൈന്യം ചൈനയുടെ സഹായത്തോടെ ആധുനികവൽക്കരിക്കപ്പെടുമ്പോൾ india സ്വയം പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ തെറ്റില്ലെന്ന് പ്രതിരോധ മേഖലയിലെ നിരീക്ഷകർ പറയുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.